നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അബി ആകെപ്പാടെ ടെൻഷനിലാണ്. കാരണം ജാനകി കോമയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും, അവളുടെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റില്ലേ എന്നൊരു ചിന്ത അബിയുടെ മനസ്സിനെ വല്ലാതെ അലട്ടുവാണ്. ഈ സമയത്താണ് ഡോക്ടർ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വന്നേ. പിന്നീട് ഡോക്ടർ പരിശോധന എല്ലാം കഴിഞ്ഞതിന് ശേഷം അബിയോട് സംസാരിക്കുന്ന സമയത്ത് അബി പറഞ്ഞു, ഡോക്ടറെ എനിക്കൊരു കാര്യം ഡോക്ടറോട് പറയാനുണ്ടെന്ന് പറയണം. എന്താ പറഞ്ഞോളൂ അബി എന്ന് പറയണം. പിന്നീടാണ് ജാനകിയുടെ അമ്മയെക്കുറിച്ചെല്ലാം പറയുന്നത്, രാധാമണി വരസരെ കുറിച്ചൊക്കെ പറയുവാണ്. ഇങ്ങനെ രാധാമണി വരസര് ഇപ്പൊ ഒരു മനയിലാണ്, മനയെ തിരുമൽപ്പാടിന്റെ ചികിത്സയാണ് കഴിയുന്നത്. ഒരു പക്ഷെ അവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ജാനകിയെ ചിലപ്പോൾ അവർ വന്ന് നോക്കുവാണെങ്കിൽ ശുശ്രൂഷിക്കുവാണെങ്കിൽ ചിലപ്പോൾ ജാനകിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായെങ്കിലോ. ഒരു പക്ഷെ അവള് അവളുടെ അമ്മയെ കാണാൻ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നായിരിക്കും മനസ്സിൽ. ഇപ്പൊ അവള് കോമയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവളെ അതിൽ നിന്ന് തിരികെ കൊണ്ടുവരാനായിട്ട് അവളുടെ അമ്മയ്ക്ക് സാധിച്ചാലോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചിലപ്പോൾ പറയാൻ പറ്റില്ല, കോമയിലേക്ക് പോകുന്ന പേഷ്യൻസിന് ചിലപ്പോൾ എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ചെന്നിരിക്കും. അങ്ങനെ എന്തെങ്കിലും ജാനകിയിൽ സംഭവിച്ചാലോ, ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന ജാനകിയുടെ അമ്മ വന്ന് ജാനകിനെ വിളിക്കുവാണെങ്കിൽ ജാനകി ചിലപ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ചാൻസ് ഉണ്ട്. ആ കോമ സ്റ്റേജിൽ നിന്ന് നേരെ ജീവിതത്തിലേക്ക് മടങ്ങി വരും. അതൊരു പക്ഷേ നിങ്ങളുടെ ഭാഗ്യമായിരിക്കും. ഒരു കാര്യം ചെയ്യുക, അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ജാനകി അമ്മയെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അത് ശരിയാ ഡോക്ടറെ, പക്ഷേങ്കിൽ അവരെ കൂടെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് നിർത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, നമുക്കൊരു പരീക്ഷണം നടത്തി നോക്കാം, വിജയിക്കുമല്ലോ നോക്കാലോ എന്ന് പറയണം. ഈ സമയം അഭി ചോദിച്ചു, അല്ല ഡൽഹിക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഡൽഹിക്ക് കൊണ്ടുപോയാലും എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെയും കൂടി ഒന്ന് ചെയ്ത് നോക്കാം, അതിനുശേഷം എന്താ വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. എല്ലാ അബിയുടെ ഇഷ്ട ഇഷ്ടത്തിന് വിടുന്നു, ഇനിയിപ്പം അബി എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, ശരി ഡോക്ടറെ എന്നൊക്കെ പറയണം. പിന്നീട് അബി അമലിനെ വിളിക്കുകയാണ്. അമലിനെ വിളിച്ച് തൻ്റെ തീരുമാനം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും അമൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം അബിയേട്ടാ, അബിയേട്ടൻ അങ്ങനെ ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയണം. കാരണം അമല ആരെങ്കിലും വന്നിരുന്നിട്ട് വേണം അബിക്ക് പോകാനായിട്ട്. അങ്ങനെ അമൽ അങ്ങോട്ടേക്ക് വന്നു. അമൽ വന്നു കഴിഞ്ഞപ്പത്തേനും അമലിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ട് അബി പോവാണ്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണം. ഒരു പക്ഷേങ്കിൽ രാധാമണി വാരിസർക്ക് ജാനകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റിയാലോ എന്നൊരു ചിന്തയായിരുന്നു അബിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പോരാത്തന് അമല് പൂർണ്ണ പിന്തുണ കൊടുക്കുകയും ചെയ്തു. എനിക്ക് ഉറപ്പുണ്ട് അബിയേട്ടാ, ജാനിയടത്തിനെ വന്ന് ജാനിയടത്തിനെ അമ്മ വിളിക്കുകയാണെങ്കിൽ ജാനിയടത്തി ഏത് വല്ല നിദ്രയിലാണെങ്കിലും ഏത് വല്ല കോമാ സ്റ്റേജിലാണെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ള എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. ഈ സമയത്ത് നകുലിന് എന്ത് ചെയ്യണം, ഗിരിയെ പോയി കാണുവാണ്. അങ്ങനെ ഗിരിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ഇന്ദ്രജയം കൂടെ വന്നു. പിന്നീട് ഗിരിയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അന്ന് ആ ലോറി വന്ന് ആരുടെ ലോറിയാണ് ഇടിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന വണ്ടിയാണ്, അതൊക്കെ ചോദിക്കുകയാണ്. അതിനകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും പങ്കുള്ളതായിട്ട് അറിയാവോ? പിന്നീട് ഗിരി പറഞ്ഞു, അതെ നിങ്ങളെല്ലാം സംശയിക്കുന്ന സെന്തിലിനെയാണെന്നറിയാം. അപ്പൊ സെന്തിൽ എന്ന് പറയുന്നൊരു പുള്ളിക്കാരനെയാണ് സംശയം. പക്ഷെ അവന് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, അവനല്ല ഇത് ചെയ്തതെന്ന് പറയണം, അവനല്ല ഇടിപ്പിച്ചതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രജയ്ക്ക് സംശയം, പിന്നെ ആരാന്ന് ചോദിക്കുക. അല്ല സെന്തിലല്ല, അവനല്ല ചെയ്തിരിക്കുന്നത്, അവന് കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവനത് ചെയ്തില്ല, അതിനുമ്പ് വേറെ ആരോ ചെയ്തിട്ടുണ്ട്. കാരണം അപർണയാണ് സെന്തിലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നേ. അവനെ ചെയ്യുന്നതിന് മുമ്പ് വേറെ ആരോ ചെയ്തെന്ന് പറയണം. ഏ അപ്പൊ ഇതിനിടയ്ക്ക് കയറി കളിച്ച് വേറെ ആരായിരിക്കും? അങ്ങനെയാണെങ്കിൽ ഇനി വേറെ ശത്രുക്കളും കൂടെ ഉണ്ടോ എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് നകുലൻ പറഞ്ഞു, ആരാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എന്തായതെന്നൊക്കെ വ്യക്തമായിട്ട് വിവരം കിട്ടണം. ഇതിന് പിന്നിൽ ആരാണെങ്കിലും ജാനകിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് വിവരം കിട്ടിയാൽ മതിയാവുള്ളൂ ഗിരി, എത്രയും പെട്ടെന്ന് നീ അത് കണ്ടെത്തി കൊണ്ടുവരണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഗിരി പറഞ്ഞു, എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കാന്ന് പറയണം. അപ്പോഴേക്ക് ഇന്ദ്രജ പറഞ്ഞു, ശ്രമിച്ചിട്ട് കാര്യമില്ല, ആ തമ്പിക്ക് ഇതിനകത്ത് നല്ല പങ്കുണ്ടെന്നറിയാം, തമ്പിയാണോ ഇതിന്റെ പിന്നില്, ഒരു പക്ഷേ തമ്പിയുടെ കൂടെ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെയാണ് നമുക്കറിയേണ്ടതെന്ന് പറയണം. ശരി മാഡം, അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്നൊക്കെ പറയണം. പിന്നീട് അബി നേരെ തിരുമുൽപ്പാടിനെ കാണാനായിട്ട് പൂന്താനമനയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ തിരുമുൽപ്പാടിനെ കയറി കണ്ടു കഴിഞ്ഞപ്പോൾ തിരുമുൽപ്പാട് പറഞ്ഞു, ഓഹ് അബി, എന്താണെങ്കിലും പറയുന്നോണ്ടൊന്നും തോന്നരുത്. ദേ രാധാമണി വരച്ചരെ കൊണ്ട് ഇവിടെ എല്ലാവരും പൊറുതിമുട്ടി. എന്തൊരു ആക്രമണ സ്വഭാവമാണെന്നറിയാവോ? ഞങ്ങൾക്കാണെങ്കിൽ ഒരു രക്ഷയില്ല. ഇവിടെ അവര് മാത്രമല്ലോ, വേറെ ആൾക്കാരുണ്ടല്ലോ, വേറെ രോഗികളുണ്ട്, അവരെയൊക്കെ ഞങ്ങൾക്ക് നോക്കണ്ടേന്ന് ചോദിക്കുക. ഇപ്പൊ അവരെ ഒരാളെ മാത്രം നോക്കാൻ ഞങ്ങളെല്ലാം ഇവിടെ പെടാപ്പാട് പെടുവാന്ന് പറയണ. ഈ സമയത്ത് അബി പറഞ്ഞു, അതെ ഞങ്ങൾ എന്താണെങ്കിലും ഇന്ന് കൊണ്ടുപോവാന്ന് പറയണേ. കൊണ്ടുപോവാണോ? അതെ, ജാനകിക്ക് എന്താണെങ്കിലും ഭേദമായിട്ടില്ല. അപ്പൊ ജാനകിനെ നോക്കാനായിട്ട് ഒരാളെടുത്ത് വേണം. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ഏറ്റവും നല്ലത് ഒരുപക്ഷെ അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോവാണെങ്കിൽ അമ്മ നോക്കട്ടെ എന്ന് പറയണ. അല്ല, നീ എന്താ അഭി പറയണേ, ഹോസ്പിറ്റലിൽ കൊണ്ടു നിർത്താനോ? ആ ഒരു കണ്ടീഷനിലാണോ രാധാമണി വരസര്? ഇവിടെ അല്ലേ തന്നെ ഭയങ്കര പ്രകടനമായിരുന്നു. പ്രകടനം മറ്റൊന്നിനും വേണ്ടല്ല, ജാനകിനെ കാണണം, അതാണ് അവരുടെ ആവശ്യം. ഒരു പക്ഷെ ജാനകിനെ കണ്ടു കഴിയുമ്പം ചിലപ്പോൾ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനൊക്കെ മാറുമായിരിക്കും, ഈ ആക്രമണ സ്വഭാവമൊക്കെ മാറുമായിരിക്കും എന്ന് പറയണം. ജാനകിയെ കാണാത്തോണ്ട വിഷമമാണോ എന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. അഭി പറഞ്ഞു, ഇനിയിപ്പം എന്ത് തന്നെയാണെങ്കിലും ശരി ഡോക്ടറെ, കുഴപ്പമില്ല, ഞാൻ അമ്മയെ കൊണ്ടുപോവാ. അമ്മ വന്ന് ജാനകിനെ ഒന്ന് കാണട്ടെ. ഒരു പക്ഷെ ജാനകിയെ കണ്ടാൽ ജാനകി ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലോ, രണ്ട് ജീവനോളായിരിക്കും രക്ഷപ്പെടാൻ പോകുന്നേ. അമ്മയുടെ ഇപ്പോഴത്തെ ഈ സ്വഭാവത്തിന് മാറ്റം വരികയും ചെയ്യും, ജാനകി ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യും. ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാലെന്ന് ചോദിക്കുക. തിരുമുൽപ്പാട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അഭി ധൈര്യമായിട്ട് പോയിക്കോ, ഉറപ്പായിട്ടും ജാനകി ജീവിതത്തിലേക്ക് മടങ്ങി വരിക തന്നെ ചെയ്യും. ആർക്കും ഒരു ഉപദ്രവം ചെയ്യാത്തൊരു പെൺകുട്ടിയാന്നല്ലേ പറഞ്ഞേ. അതുകൊണ്ട് ദൈവം എന്താണ് ദോഷമൊന്നും വരുത്തി വെക്കില്ല. ധൈര്യമായിട്ട് പോയിക്കോ, പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ രാധാമണിയെ അബിയോടൊപ്പം പറഞ്ഞു വിടുന്നത്. ഈ സമയത്ത് സക്കീർ വക്കീല് രവീന്ദ്രനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രവീന്ദ്രനെ കണ്ട് വേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷമാണ് നിരഞ്ജനെ വിളിക്കുന്നത്. അപ്പം നിരഞ്ജന കോടതിയിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് കോള് വരുന്നത്. എന്നിട്ട് ചോദിച്ചു, എന്താ വക്കീലെ, എന്താ കാര്യം ചോദിക്കണം. അത് പിന്നെ ഞാൻ പോയി രവീന്ദ്രനെ കണ്ടായിരുന്നു പറയും. എന്നിട്ടോ അയാൾ കോടതി മൊഴി കൊടുക്കാൻ തയ്യാറാണ്, അയാൾ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനി ആ കാര്യത്തിൽ പേടിക്കണ്ട. ഇനി തമ്പി ഏത് കളി കളിച്ചാലും തമ്പിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. തമ്പിക്കെതിരെ രവീന്ദ്രൻ വന്ന് മൊഴി കൊടുക്കും. ആ ഒരൊറ്റ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്താണെങ്കിലും കേസ് നമുക്ക് ഫയൽ ചെയ്യാൻ സാധിക്കും. കേസ് കോടതി തള്ളിപ്പോകാൻ പോകുന്നില്ലെന്ന് പറയണം. സത്യമാണോ വക്കീലെ പറയണെന്ന് നിൽക്കും. അതെ, സത്യമായിട്ടുള്ള കാര്യമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഇതാ തമ്പി അറിയാൻ പാടില്ല. തമ്പി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ രവീന്ദ്രനെ സ്വാധീനിക്കാൻ ശ്രമിക്കുമെന്ന് പറയാ. ഏ ഇനി അയാൾ അങ്ങനെ സ്വാധീനത്തിൽ നിന്ന് വീഴാൻ പോകുന്നില്ല. അയാൾ അല്ലെങ്കിൽ തന്നെ ഓർഫനേജിലാണ് കഴിയുന്നത്. അയാളുടെ അവസ്ഥ വളരെ ദയനീയമാന്ന് പറയാ. പറയാൻ പറ്റില്ല വക്കീലെ. ശരി, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. ആ കാര്യത്തിൽ ഇനി എന്തായാലും നിരഞ്ജന വക്കീല് പേടിക്കണ്ടെന്ന് പറയണം. പിന്നീട് അബി എന്ത് ചെയ്യുവാണ്, രാധാമണി വത്സനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയത്ത് അപർണയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അവൾ കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ ജാനകി, ഇനി അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ഒരു സന്തോഷമായിരുന്നു അപർണയുടെ മനസ്സറിയും. തൻ്റെ ശത്രുക്കളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കണം. ഇനി അബിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ആളൊക്കെ അബി താനങ്ങനെ പിടിച്ചെടുക്കും. പിന്നെ ആ തള്ളേനെയൊക്കെ ഇറക്കി വിടാനായിട്ട് എളുപ്പമുണ്ട്. താനായിരിക്കും ഇവിടെ ഭരിക്കാനായിട്ട് പോകുന്നത്. തൻ്റെ അച്ഛനോട് ചെയ്ത ക്രൂരതകൾക്കൊക്കെ താനങ്ങനെ പ്രതികാരം ചെയ്യും. കാണിച്ചു കൊടുക്കാം, എല്ലാത്തിനും ഇവിടുന്ന് പടിയടിച്ച് പിണ്ടം വെക്കും എന്നൊക്കെ ഇങ്ങനെ അപർണ മനസ്സ് വിചാരിക്കുവാണ്. ഈ സമയത്താണ് അബി രാധാമണി വത്സനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് അമലുണ്ടായിരുന്നു. അമല് പെട്ടെന്ന് രാധാമണി വത്സരെ കണ്ടപ്പോൾ നോക്കുകയാണ്. രാധാമണി വത്സര് അമലിനെ കണ്ട ഭാവം പോലും നടിച്ചില്ല. അവരുടെ കണ്ണുകൾ മൊത്തം ജാനകിയിലായിരുന്നു. ജാനകി ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു നിമിഷം അവരിങ്ങനെ കണ്ണുമിക്കാതെ ഇങ്ങനെ ജാനകിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അബി അമലും ഒക്കെ ഇങ്ങനെ അവരെ തന്നെ നോക്കുകയാണ്. അവരുടെ മുഖത്തുണ്ടാകുന്ന ഓരോ ഭാവവ്യത്യാസങ്ങൾ. ഒരു പക്ഷേങ്കിൽ അവർ സംസാരിച്ച് മോളേന്ന് വിളിച്ചാൽ ചിലപ്പോൾ ജാനകി ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലോ. അങ്ങനെ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ജാനകി കോമേന്ന് ഉണരും. ആ ഒരു ഇതിൽ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുമെന്ന്. ഉറപ്പായിട്ടും ജാനകിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് രാധാമണി വത്സർക്ക് കഴിയും. കാരണം നമ്മൾ നെക്സ്റ്റ് വീക്കോ പ്രൊമോയ്ക്ക് അത് അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒടുവിൽ ജാനകിയുടെ കൈ പിടിച്ച് രാധാമണി വത്സർ അളകാപുരിയിലേക്ക് കടന്നു വരുന്നതൊക്കെ. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളാണ് വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.